Gujarat ത്തിലെ കമ്പോളജ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. എല്ലാ മാസത്തിലെയും ആദ്യ ഞായറാഴ്ചയാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ആളുകൾ ഓടിക്കൂടുന്നത്. ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ആദ്യകാലം തൊട്ട് തന്നെയുള്ള പരക്കെയുള്ള വിശ്വാസത്തിൽ നിന്നാണ് ആദ്യ ഞായറാഴ്ചകളിൽ തുടർച്ചയായിട്ടുള്ള വിശുദ്ധ കുർബാനയും വിശ്വാസികളുടെ കടന്നുവരവും ആരംഭിച്ചത്. ഇവിടെ വന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഉപേക്ഷിക്കേലാത്ത ഒരു അമ്മ ഈ ഒരു ദേവാലയത്തിനുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് അപേക്ഷകൾ, യാചനകൾ, പ്രാർത്ഥനകളൊക്കെയായിട്ട് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ആളുകൾ എത്തിച്ചേരുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. സബർമതിയിലെ യുവജനങ്ങളും പ്രാർത്ഥനാപൂർവ്വം ചെലവഴിച്ചതിന് ശേഷം ഈ ദേവാലയത്തിന് മുൻഭാഗത്തുള്ള തിരിസ്റ്റാൻഡിൽ തിരി കത്തിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തു നിന്നുള്ള കച്ചവടക്കാരിൽ നിന്ന് തിരികൾ വാങ്ങിക്കുന്ന പ്രവൃത്തി ഞാൻ നേരത്തെ കണ്ടിരുന്നു. ഏതായാലും ഈ ഒരു കുട്ടികളുടെ പ്രവൃത്തി എന്നെ ഏറെ അതിശയിപ്പിക്കുകയുണ്ടായി. തിരികൾ വാങ്ങിക്കുക മാത്രമല്ല, ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥനാപൂർവ്വം ഈ ഒരു തിരികൾ കത്തിച്ച് അവരവരുടെ നിയോഗങ്ങൾ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഈ യുവജനങ്ങൾ വിട പറഞ്ഞത്. കുട്ടികളുടെ ഈ വ്യത്യസ്തമായ പ്രവൃത്തികൾ എന്നെ ഏറെ അതിശയിപ്പിക്കുകയുണ്ടായി. ഇവരുടെ വികാരി എന്നുള്ള നിലയിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്ന നിമിഷമായിരുന്നു അത്.